നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് സ്നേഹതീരം എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. നേരെ നമുക്ക് കഥയിലേക്ക് പോകാം. രാത്രിയിലെ കനത്ത മഴയെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിൽ വീടൊലിച്ചുപോയി. അച്ഛനും അമ്മയും വെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയപ്പോൾ പതിനഞ്ച് വയസ്സുകാരനായ അമലും എട്ട് വയസ്സുള്ള അനുവും മരച്ചില്ലകളിൽ തൂങ്ങിക്കിടന്നു. രക്ഷാപ്രവർത്തകർ അവരെ ക്യാമ്പിലെത്തിച്ചു. ചേട്ടനും അനിയത്തിയും ജീവിതത്തിൻ്റെ നടുവിൽ നിരാലംബരായി നിന്നുപോയി. താമസിക്കാനൊരു വീടില്ല, കരുതിപ്പോറ്റാനൊരു കൈയില്ല. ലോകം പെട്ടെന്ന് വളരെ ചെറുതായിപ്പോയതായി അവർക്ക് തോന്നി. കുറേ നാളുകളൊക്കെ പലരും സഹായിച്ചെങ്കിലും വേണ്ട പേപ്പറുകളും മറ്റുമില്ലാതെ വീടും സഹായങ്ങളും ഒക്കെ ഒരു സ്വപ്നമായി മാത്രം ഒതുങ്ങി. തൽക്കാലം അമൽ കൂലിപ്പണികൾ ചെയ്യാൻ തുടങ്ങി. അകന്ന ബന്ധത്തിലുള്ളൊരു അമ്മാവൻ അമലിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് കിടക്കാൻ ഒരു ഇടം കൊടുത്തു. അവൻ തൻ്റെ സഹോദരിയെ അടുത്തുള്ളൊരു അനാഥാലയത്തിൽ കൊണ്ടുപോയി ചേർത്തു. അവളെ അവിടെ പഠിപ്പിക്കാനുള്ള ഏർപ്പാടുകളും ചെയ്തു. ഇടയ്ക്ക് ചേട്ടൻ ചെന്ന് അനിയത്തിയെ കണ്ടും തമ്മിൽ കരഞ്ഞും നിന്നിരുന്ന നാളുകൾ ഇന്നെന്ന പോലെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു. അവർക്ക് തമ്മിൽ തമ്മിൽ തന്നെയായിരുന്നു ഏക ആശ്വാസം. പതിനെട്ട് വയസ്സായപ്പോൾ അവൻ ഡ്രൈവിംഗ് പഠിച്ചു. ഇന്ന് അമൽ ഒരു ഊബർ ഡ്രൈവറാണ്. വർഷങ്ങൾ പിന്നിട്ടു. അനു തൻ്റെ വേദനയെ കരുത്താക്കി മാറ്റി. പഠനത്തിൽ മിടുക്കിയായി. അവൾ മികച്ച സ്കോളർഷിപ്പോടെ എം ബി ബി എസ് പഠിച്ചു. അങ്ങനെ അനു ഡോക്ടറായി. തുടർന്ന് ഓങ്കോളജിയിൽ ഉപരിപഠനം നടത്തി. അമൽ തൻ്റെ ചെറിയ ഡ്രൈവിംഗ് ജോലിയിൽ നിന്നുമുള്ള ഓരോ കാശും അവളുടെ ഭാവിക്ക് വേണ്ടി ചിലവാക്കി. ഇതിനിടയിൽ ആരുടെയൊക്കെയോ സഹായം കിട്ടി അമൽ ഒരു ചെറിയ വീട് സ്വന്തമാക്കി. ഡോക്ടറായതിൻ്റെ ആദ്യ ശമ്പളം അവൾ തൻ്റെ ചേട്ടൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. സന്തോഷത്താൽ അവൻ അനിയത്തിയെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കരഞ്ഞുപോയി. എനിക്ക് ജീവിതത്തിൽ എല്ലാം തന്നത് എൻ്റെ ഈ ചേട്ടനാണ് എന്ന അവളുടെ മനസ്സിലെ ചിന്ത വീണ്ടും തേങ്ങലുയർത്തി. കുറച്ചുനാൾ കഴിഞ്ഞ് ചേട്ടനെ അവൾ വിവാഹത്തിന് നിർബന്ധിച്ചു. അങ്ങനെ ആ കൊച്ചു വീട്ടിൽ ഒരു കുടുംബാന്തരീക്ഷമുണ്ടായി. പക്ഷേ ചേട്ടനും ചേട്ടത്തിയും അനുവിനെ എത്ര നിർബന്ധിച്ചിട്ടും അവൾ വിവാഹത്തിന് സമ്മതിച്ചില്ല. അനുവിന് സ്വന്തം ജീവിതത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ടായിരുന്നു. സ്വന്തം ജീവിതം മാത്രം രക്ഷിക്കാനല്ല ഞാൻ ഡോക്ടറായത് എന്നവൾ മനസ്സിൽ ഉറപ്പിച്ചു. താൻ അനുഭവിച്ച വ്യഥ ഇനി ആരും അനുഭവിക്കരുത്. അനാഥയായ ഒരു കുട്ടിയും ജീവിതത്തിൽ ഇനി ശൂന്യതയിലേക്ക് നോക്കി നിന്ന് കരയാൻ ഇടവരരുത്. ക്യാൻസർ ബാധിച്ച് സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചികിത്സിക്കാൻ പോലും കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾക്ക് കൈത്താങ്ങി കൈത്താങ്ങായി ഹോം ഓഫ് ഹോപ്പ് എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് അവൾ ഉണ്ടാക്കി. ഒരുപാട് സുമനസ്സുകളുടെയും സഹായം ഇതിനായി അവർക്ക് ലഭിച്ചു. രോഗബാധിതരായി കഷ്ടപ്പെടുന്ന ഓരോ കുഞ്ഞിനും അവർക്ക് നഷ്ടപ്പെടുന്ന വിദ്യാഭ്യാസം, സ്നേഹം, ആത്മവിശ്വാസം എല്ലാം ഒരുപോലെ ഇവിടെ ലഭിക്കാൻ ഉള്ള സൗകര്യങ്ങളുണ്ട്. അതിനുള്ള മുഴുവൻ സൗകര്യങ്ങളോടും സ്നേഹത്തോടും കൂടിയ ഒരു തണലായിരുന്നു അവിടം. അങ്ങനെ നിരാലംബർക്കൊരു മഹത്തായ ആസ്ഥാനം മെഡിക്കൽ കോളേജിന് അടുത്തായി തന്നെ ആരംഭിക്കാൻ കഴിഞ്ഞു. അതൊരു മഹാഭാഗ്യമായിട്ടാണ് ഡോക്ടർ അനു കാണുന്നത്.
പലരുടെയും നല്ല മനസ്സുകൊണ്ടാണ് ഇത് സാധിച്ചത്. ഇപ്പോൾ തൻ്റെ മുഴുവൻ സമയ ജീവിതം ഇവിടെ ചിലവഴിക്കുകയാണ് ആ പാവം കുഞ്ഞുങ്ങളുടെ ഡോക്ടറമ്മ. കഥ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനി അടുത്ത കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.